പുതിയ GST 2.0 വന്നപ്പോൾ നിരവധി വാഹനങ്ങളുടെയൊക്കെ പ്രൈസിന് നല്ല റിഡക്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങൾക്ക് എത്രത്തോളം കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ടാറ്റയുടെ ടിയാഗോ മോഡലിന് ഏകദേശം 75,000 രൂപയ്ക്കാണ് ബെനിഫിറ്റ് വരുന്നത്. ഇനി ടാറ്റ സഫാരി പോലുള്ള വാഹനങ്ങൾക്ക് ഏകദേശം 1,45,000 രൂപയുടെ ബെനിഫിറ്റൊക്കെയാണ് വരുന്നത്. ഇനി മഹേന്ദ്ര വാഹനങ്ങൾക്ക് ഏകദേശം നമ്മുടെ ബൊലേറോന് 1,27,000, അതുപോലെ തന്നെ XUV 700-ന് 1,43,000 ഒക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ ഫോർച്യൂണർ വാഹനങ്ങൾക്ക് ഏകദേശം 3,49,000 രൂപയുടെ വരെ റിഡക്ഷനൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് BMW X7 മോഡലുകൾക്ക് ഏകദേശം 9 ലക്ഷം രൂപയുടെ റിഡക്ഷനൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ 350 cc motor സൈക്കിളുകൾക്ക് ഏകദേശം 17,000 രൂപയുടെ ആ ഒരു ബെനിഫിറ്റൊക്കെയാണ് വരുന്നത്. പിന്നെ ഇത് കൂടാണ്ട് ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ എന്ന് പറഞ്ഞ് കമ്പനികൾ ഒരുപാട് ഡിസ്കൗണ്ടുകളും മറ്റു പലതും നൽകുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സുസുക്കിയുടെ ഓൾട്ടോന് 74,000, നമ്മുടെ സ്വിഫ്റ്റ് മോഡലിന് 1 ലക്ഷം രൂപയൊക്കെയായിട്ടൊക്കെയാണ് ഈ ഒരു ബെനിഫിറ്റായിട്ട് നൽകുന്നത്. ഇത് ഫെസ്റ്റിവൽ സീസണിന്റെ ഓഫറും കൂടിയാട്ടോ ഈ വരുന്നത്.